My dear friends, ഇന്നത്തെ ചോദ്യം, മനസ്സിനെ recondition ചെയ്യാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ അത് എപ്പോഴാണ് നമ്മുടെ മനസ്സിനെ recondition ചെയ്യേണ്ടത്, പുനരുദ്ധരിക്കേണ്ടത്? ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനും ആവശ്യം വരുന്ന സമയത്ത് അതിനെ recondition ചെയ്യാനും സാധിക്കും. നല്ല മനസ്സ്, നല്ല ചിന്തയുമൊക്കെ ഉള്ള ആളുകൾക്ക് കാര്യങ്ങൾ എളുപ്പം ചെയ്യാൻ സാധിക്കുമെന്ന് പറയാറില്ലേ? അതേപോലെ തന്നെ നമ്മളൊരു നല്ല കാര്യം ചെയ്യുകയാണ്, കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നൊരു ചിന്ത വരും, നമ്മളെ കൊണ്ടിത് സാധിക്കുമോ, നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കുമോ? മറ്റുള്ളവർ പറയും, നീ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നിൻ്റെ മനസ്സിനെ ഒന്ന് ധൈര്യപ്പെടുത്തിയിട്ട് ഇതിനൊക്കെ ഇറങ്ങിയാൽ പോരെ. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ഫേസ് ചെയ്യാറുണ്ട്. കൊച്ചുകുട്ടിയായിരിക്കുന്ന സമയത്ത് നമുക്കൊരുപാട് ഹീറോസ് ഉണ്ട്. നീ വണ്ടി ഓടിക്കുന്നവരായിരിക്കും, ഷെഫ്, പാചകക്കാർ, അതേപോലെ തന്നെ വിറക് കീറുന്നവർ, പോലീസ് ഓഫീസേഴ്സ്, ഇതൊക്കെ നമ്മുടെ സ്വപ്നത്തിലുണ്ടായിരുന്ന ചില കാര്യങ്ങളാണ്. കുറച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു 12-13 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ സ്വപ്നം ഇങ്ങനെ വളർന്നു വരും. വളർന്നു വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിലൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊരു പൈലറ്റാകണം, അല്ലെങ്കിൽ അതേപോലുള്ള ആഗ്രഹങ്ങൾ, നമുക്കൊരു ബിസിനസ്സുകാരനാകണം എന്നൊക്കെ നമ്മൾ പറയും. കാരണം നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ ആയാലും പുസ്തകത്തിൽ കൂടെയൊക്കെ കിട്ടുന്ന അറിവുകൾ, മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ നമ്മൾ കേട്ടു തുടങ്ങും. അപ്പോൾ വീട്ടുകാർ പറയും, നീ ഈ സ്വപ്നം കാണാതിരുന്ന് നാലക്ഷരം പഠിക്കൂ എന്ന് പറയും. അതും കഴിഞ്ഞ് നമുക്ക് ഒരു 10-22 വയസ്സൊക്കെ ആയി, ഒരു ഡിഗ്രിയൊക്കെ ആയി നമ്മൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക തുടങ്ങുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ സ്വപ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുതെന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് ഉദ്യോഗമാണ്. അപ്പോൾ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ പരിചയക്കാരോ നമ്മളോട് പറയും, ആ PSC ടെസ്റ്റൊക്കെ എഴുതി നമ്മൾ വല്ലതും ജോലി നോക്കാൻ നോക്ക്, കാരണം നമ്മുടെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെ സ്ഥിരമായ ശമ്പളം, സ്ഥിരമായ സമയത്തെ ജോലി, വലിയ റിസ്ക് ഇല്ല, സെക്യൂരിറ്റി, ഇതൊക്കെയാണ് നമ്മളതിന് കാണുന്നത്. ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ വേറിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ റിസ്ക് എടുക്കേണ്ടി വരും. ഇതിനകത്ത് ചില ആളുകൾ ഇതൊന്നും വകവയ്ക്കാതെ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറായി മുന്നോട്ട് പോയി സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി എംപ്ലോയി സെക്ടറാണോ എംപ്ലോയർ സെക്ടറാണോ ഏതാണ് എന്നൊക്കെ തീരുമാനിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. കുറച്ച് നാൾ കഴിയുമ്പോഴാണ് അതിൻ്റെ റിസ്കിനെ കുറിച്ച് മനസ്സിലാകുന്നത്. അപ്പം മനസ്സ് തിരിയും, ഓ ഇത്ര കഷ്ടപ്പെട്ടിട്ടൊന്നും പോകണ്ട, ഇപ്പം അത്യാവശ്യത്തിനൊക്കെ നമുക്ക് ജീവിക്കാനുള്ള വകയൊക്കെ ഉണ്ട്, ഇതിലൊക്കെ നമുക്കങ്ങ് ജീവിച്ചു പോകാം. അവിടെ ഒരു ഫിയർ ഓഫ് ഫെയിലിയറൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
പക്ഷേ എണ്ണത്തിൽ വളരെ കുറച്ച് ഉള്ള ആളുകളുണ്ട്. അവർ ഇതൊന്നും വകവയ്ക്കുകയില്ല. അവർക്ക് സ്വപ്നങ്ങളാണ് വലുത്. അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കണം, അവർക്ക് ആ ഒരു വലിയ നിലയിലെത്തണം. ഈ മോഹങ്ങളോടുകൂടി വരുന്ന സമയത്ത് അവർക്ക് ഫെയിലിയറിനെ കുറിച്ച് ചിന്തയില്ല. അഥവാ ഫെയിലിയർ വന്നാലും ആ കടമ്പ ചാടിക്കിടക്കാൻ അവർക്കറിയാം. അതുപോലെ തന്നെ ക്രിറ്റിസിസം, മറ്റുള്ളവർ പറയുന്ന എന്താണെന്ന് അവർ ചെവി കൊടുക്കുന്നില്ല. ഇങ്ങനെ മുന്നോട്ട് വന്ന ഒരുപാട് ഒരുപാട് ആളുകൾ നമുക്ക് നമ്മുടെ ചന്ദ്രയാനിൽ പോയ സംഗതി തന്നെ അറിയാം. എത്ര എത്രയോ പ്രാവശ്യം ഫെയിലിയർ വന്നിട്ടാണ് നമുക്ക് അത് സാധിച്ചത്. ഇതുപോലെ ഒരുപാട് ഒരുപാട് ആളുകളെ അറിയാം. അത്തരത്തിൽ പോകുന്ന ആളുകളുണ്ട്. അവർ വളരെ സക്സസ് ആയിരിക്കും ജീവിതത്തിൽ. അവർക്ക് പുറമേ നിന്ന് ആളുകൾ പറയുന്നതോ ശബ്ദങ്ങളോ ഒന്നുമില്ല. ഒരു ശാസ്ത്രജ്ഞൻ്റെ മനസ്സാന്നിധ്യത്തോടെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് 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 ഗവേഷണങ്ങളിൽ കൂടെ അവരതിൻ്റെ റിസൾട്ടിലേക്ക് എത്തിച്ചേരും. അങ്ങനെ വരുന്നവർക്ക് പെട്ടെന്ന് നമ്മൾ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് റീകണ്ടീഷനിങ് ഓഫ് the mind എന്ന് പറയുന്നത്. അവരും മനുഷ്യരാണ്, അവർക്കും വികാര വിക്ഷോഭങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ മനസ്സിനെ റീകണ്ടീഷൻ ചെയ്യാൻ ഇപ്പോൾ ധാരാളം മെത്തേഡുകളുണ്ട്. ശരീരത്തിനും മനസ്സിനും തലച്ചോറിനും ഒക്കെ പോഷകാഹാരം കൊടുക്കണമെന്ന് പറയും. ശരീരത്തിന് കൊടുക്കേണ്ട വ്യായാമം പോലെ തന്നെ നമുക്ക് നല്ല ഉറക്കവും നല്ല ആഹാരവും ഒക്കെ കൊടുക്കുകയും നല്ല ചിന്ത ഇതൊക്കെ കൂടെ കൊടുക്കും. ഇതിനെയൊക്കെ റീകണ്ടീഷനിങ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ യോഗയൊക്കെ വഴി ആളുകൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. മനസ്സും ശരീരവും ഒരുമിച്ച് ജോയിനിങ് എന്ന് പറയുന്നത് ചെയ്യുന്നുണ്ട്. അതുപോലെ ഏറ്റവും വളരെ ശ്രദ്ധിക്കേണ്ട, ഇവിടൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ നല്ല അഫർമേഷൻസ് നമ്മൾ കൊടുക്കണം. അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ ശക്തിപ്പെടുത്തണം. ഈ സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും എന്ന് പറയുന്ന ബോധ മനസ്സും ഉപബോധ മനസ്സും അത് ശത്രുക്കളൊന്നുമല്ല. ഈ ബോധ മനസ്സ് എപ്പോഴും ഒരു സെക്യൂരിറ്റി നിൽക്കുന്നത് പോലെ നല്ലത് മാത്രം ഉപബോധ മനസ്സിലേക്ക് കടത്തിവിടുക. ഉപബോധ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ ജോലിക്കാരൻ എന്നൊക്കെ പറയും. നമ്മൾ എന്ത് പറയുന്നു അതനുസരിക്കും. അപ്പം നല്ലത് മാത്രം അങ്ങോട്ട് കടത്തിവിടുക എന്നുള്ളതാണ്. അതാണ് ഈ അഫർമേഷൻ്റെ ഗുണം മുഴുവൻ. ഓരോ ദിവസവും നമ്മൾ നല്ലതാകുന്നുവെന്നും നമുക്ക് നമ്മളെ തന്നെ അഭിനന്ദിക്കുകയും നമ്മുടെ കഴിവിനെ പ്രശംസിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മളിലുള്ള ആത്മവിശ്വാസം വളരുന്നു. ഇതാണ് ഈ ആത്മവിശ്വാസമാണ് നമ്മളുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം തന്നെ. നമ്മൾ ഓരോ ദിവസം കഴിയും തോറും ക്രിറ്റിസിസത്തെ ഭയക്കുക, അല്ലെങ്കിൽ കോപം, വികാരങ്ങൾ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലും ശരീരത്തിലും കെട്ടിവെച്ച് കൊണ്ട് നടന്നാൽ നമുക്കൊരിക്കലും വിജയിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ പറയാറുണ്ട്, നടക്കാൻ പോകുന്ന സമയത്തും നമുക്ക് ഇത്ര പ്രായമായി, നമുക്ക് നടക്കാൻ പറ്റുമോ, കൊച്ചുകുട്ടികൾ ഓടുന്ന കണ്ടില്ല, അതൊന്നും നമ്മൾ വിചാരിക്കേണ്ട. നമുക്കുള്ളതിനേക്കാൾ ഒരു 20 വയസ്സ് കുറച്ചുകൊണ്ട് നമ്മൾ അവരോടുന്നത് പോലെ നമുക്ക് സാധിക്കും. നമ്മുടെ മനസ്സിന് ശക്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും സാധിച്ചില്ലെങ്കിലും നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. ഡേ ബൈ ഡേ ഓരോ ദിവസം കഴിയുന്നോറും ഇൻ എവറി വേ, ഏത് വിധത്തിലായാലും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുകയാണെന്ന് നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുക എന്നുള്ളതാണ്, അഫർമേഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഏത് ഫീൽഡിലും സക്സസ് ആവാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. അതല്ലാതെ ഇത്തരം കാര്യങ്ങളെ ശരീരത്തിൽ കെട്ടിവെച്ചുകൊണ്ട് അതിന് ഒരു കഥ പറയാറുണ്ട്. ഒരാൾക്ക് കിട്ടിയ പണം മുഴുവൻ ഒരു സഞ്ചിയിലാക്കി അരയിൽ വെച്ച് കെട്ടി നടന്നു. നടന്നു പോയ വഴിക്ക് അയാൾക്കൊരു നദി കടക്കണം. അയാൾ എന്ത് ചെയ്തു? നദിയിലേക്ക് ഈ ഭാണ്ഡവുമായിട്ട് ഇറങ്ങി. പെട്ടെന്നൊരു മലവെള്ളം വന്നു. അപ്പോൾ അയാൾക്ക് നീന്താൻ അറിയാവുന്ന ആൾക്ക് നീന്താൻ സാധിക്കുന്നില്ല. കാരണം അയാളുടെ ശരീരത്തിൽ കെട്ടിവച്ചിരിക്കുന്ന മുഴുവൻ ഭാരമാണ്. ആളുകൾ കണ്ടവർ പറഞ്ഞു, ഈ ഭാരം അഴിക്കൂ, തനിക്ക് നീന്തി കിടക്കാം. പക്ഷെ അയാൾ അത് കൂട്ടാക്കിയില്ല. അവസാനം അയാൾ ഇത് അഴിക്കാം എന്നൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് മലവെള്ളം ശക്തിയായിട്ട് വരികയും അയാൾ താഴേക്ക് പോവുകയും ചെയ്തു. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത്തരം നെഗറ്റീവായ ചിന്തകളെയും നെഗറ്റീവായ പ്രശ്നങ്ങളെയൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നും അന്നന്ന് ഒഴിവാക്കുക, കീശ കാലിയാക്കുക എന്നുള്ള ഒരു തത്വം സ്വീകരിച്ചുകൊണ്ട് മനസ്സിനും ശരീരത്തിനും തലച്ചോറിനും പോഷകാഹാരമാണ് ഞാൻ കൊടുക്കുന്നത് എന്നുള്ള ചിന്താധാരയിലൂടെ മുമ്പോട്ട് പോകുന്നതിനെയാണ് റീകണ്ടീഷനിങ് ഓഫ് the mind എന്ന് പറയുന്നത്. അവിടെ വിജയം അടുത്തിരിക്കും. അവിടെ സദ്ഗ്രന്ഥങ്ങൾ സഹായിക്കും, സത്സംഗം, നല്ല നല്ല വിജയികളുമായിട്ടുള്ള സംസർഗം, ഇതെല്ലാം റീകണ്ടീഷനിങ്ങിൻ്റെ ഭാഗമായിട്ട് വരും. വേറൊരു ചോദ്യവുമായി അടുത്തയാഴ്ച. നന്ദി, നമസ്കാരം.